പുനരുപയോഗിക്കാവുന്ന ഊർജം കൈമാറാൻ സമുദ്രാന്തര കേബിൾ പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങി UAEയും ഇറ്റലിയും അൽബേനിയയും. അബുദാബിയിൽ നടന്ന world ഫ്യൂച്ചർ എനർജി ഉച്ചകോടിയിലാണ് അഡ്രിയാറ്റിക് കടലിന് കുറുകെ പദ്ധതി നടപ്പാക്കാൻ മൂന്ന് രാജ്യങ്ങളും ചേർന്ന് 100 കോടി യൂറോയുടെ കരാർ ഒപ്പിട്ടത്.
പുനരുപയോഗിക്കാവുന്ന ഊർജത്തിന്റെ ഉൽപ്പാദനത്തിനും വിതരണത്തിനുമായി സമുദ്രാനന്തര കേബിൾ പദ്ധതി നടപ്പാക്കാനാണ് UAEയും ഇറ്റലിയും അൽബേനിയയും കരാറിലെത്തിയിരിക്കുന്നത്. അഡ്രിയാറ്റിക് കടലിന് കുറുകെ 100 കോടി യൂറോയുടെ പദ്ധതിയാണ് നടപ്പാക്കാൻ ധാരണയായത്. 3 വർഷത്തിനകം പദ്ധതി പ്രവർത്തനക്ഷമമാകും. UAE വ്യവസായ മന്ത്രി ഡോക്ടർ സുൽത്താൻ അൽ ജാബർ, പരിസ്ഥിതി ഊർജ്ജ സുരക്ഷാ മന്ത്രി ഗിൽബർട്ടോ പിക്കറ്റോ ഫ്രാറ്റിൻ, അൽബേനിയൻ ഉപപ്രധാനമന്ത്രി ബെലിൻഡ ബെല്ലുക്കു എന്നിവർ ചേർന്നാണ് കരാർ ഒപ്പിട്ടത്. അൽബേനിയൻ തുറമുഖമായ വ്ലോറിനെ തെക്കൻ ഇറ്റാലിയൻ പ്രദേശമായ പുലിയയുമായി ബന്ധിപ്പിക്കുന്നതാണ് പദ്ധതി. അൽബേനിയയിൽ നിന്ന് ഊർജ്ജം ഉൽപ്പാദിപ്പിച്ച് സമുദ്രാനന്തര കേബിളുകൾ വഴി ഇറ്റലിയിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. പുനരുപയോഗിക്കാവുന്ന ഊർജ്ജത്തിലുള്ള UAEയുടെ വൈദഗ്ധ്യം, അൽബേനിയയുടെ സമൃദ്ധമായ പ്രകൃതി വിഭവങ്ങൾ, ഇറ്റലിയുടെ അത്യാധുനിക ഊർജ്ജ വിപണി എന്നിവ പ്രയോജനപ്പെടുത്തി മെഡിറ്ററേനിയൻ കടലിലുടനീളം പുനരുപയോഗിക്കാവുന്ന ഊർജ്ജശേഷി വികസിപ്പിക്കാനും പങ്കിടാനുമാണ് സഹകരണത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഡോക്ടർ സുൽത്താൻ അൽ ജാബർ പറഞ്ഞു. ഇറ്റാലിയൻ ഗ്രിഡ് ഓപ്പറേറ്റർ ടെർണയും UAEയുടെ ദേശീയ ഊർജ്ജ കമ്പനിയായ ടാക്കയും ഇതിന്റെ ഭാഗമാകും. ജനം, ദുബായ്.